മലയാളികൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ച ആ സിനിമ, അതിലെ ഉസ്താദ് ഉപ്പാപ്പ എന്ന് പറയുന്ന കഥാപാത്രം, ഓ കരീം ക എന്ന് പറയുന്ന കഥാപാത്രം, എനിക്ക് തോന്നുന്നത് ആ ക്യാരക്ടർ ചെയ്യാൻ Thilakan ചേട്ടനല്ലാതെ വേറൊരാളില്ല എന്നുള്ളത് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
കരീമിക്ക കരീമിക്ക
അങ്ങനെ ഒരു കഥാപാത്രം വരുമ്പോൾ സ്വാഭാവികമായിട്ടും Thilakan ചേട്ടൻ തന്നെയായിരിക്കും. ആ കഥാപാത്രത്തെ എങ്ങനെയാണ് ചേട്ടന് ഇപ്പോൾ പറയാനുള്ളത് ആ കഥാപാത്രത്തെക്കുറിച്ച്?
ഈ എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും എന്നെ കണ്ട് ശീലിച്ചവരും ആ കരീമിക്കായിട്ട് Thilakan കറക്റ്റെന്ന് പറയും.
അതെ,
പിന്നെ ഉണ്ടല്ലോ ലോകവും.
ഒരുപാട് പേരുണ്ടാവുമായിരിക്കും, പക്ഷേ ആ സിനിമ അതെ കരുതുന്നുള്ളൂ.
അതെ, പുറത്ത് അങ്ങനെ അങ്ങനെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സ്ക്രീൻ പ്ലേ ഞാൻ ആദ്യം വായിച്ചപ്പോൾ ഇതൊരു വലിയ ചലഞ്ചായിട്ട് എനിക്ക് തോന്നി. കാരണം മുസ്ലിം സമുദായത്തിൻ്റെ സംസ്കാരമാണ് കൂടുതലുള്ളത്. ഭാഷ പോലും അത് പറയാനായിട്ട് ഞാൻ ആദ്യമൊന്ന് ഹോംവർക്ക് ചെയ്യണമെന്ന് കരുതിയെങ്കിലും സംവിധായകൻ പറഞ്ഞു അത് വേണ്ട, പല ആൾക്കാരെ കാണുന്ന ഒരു ഹോട്ടൽ ഉടമയാണ്, അതുകൊണ്ട് ഭാഷയുടെ കാര്യത്തിലൊന്നും അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യണ്ട.
പ്രശ്നം
പിന്നെ അറിയാതെ വന്നു പോകുന്ന ചില രീതി അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഉണ്ട്, അത്രേ ഉള്ളൂ.
കൂടുതലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ സിനിമയിൽ കൂടുതൽ അഭിനയിച്ച് ശീലിച്ചവരും ആ സിനിമ ഇത്രയേ ഉള്ളൂ എന്ന് കരുതുന്നവരൊന്നും അല്ല കൂടെ അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ചുരുക്കമേ ഉള്ളൂ.
അതെ അതെ
പ്രധാന വേഷം അഭിനയിച്ചിരിക്കുന്നത് തന്നെ Dulquer Salmaan.
അതെ,
അയാളുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ സിനിമാക്കാരനൊന്നും പറയാറായിട്ടില്ല. പക്ഷെ അതൊരു വലിയ ഗുണമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പുള്ളി എൻ്റെ അടുത്ത് അഭിനയിക്കുകയല്ല ചെയ്തത്, ബിഹേവ് ചെയ്യുകയാണ് ചെയ്തത്. അതാണ് ഒരു നടന് വേണ്ടത്, സിനിമാ നടന്. അത് ദുൽഖർ സ്വായത്തമാക്കിയിട്ടുണ്ട്. ദുൽഖർ തീർച്ചയായിട്ടും ഒരു പ്രോമിസുമാണ്.
വാഗ്ദാനമാണ്. അതെ അതെ,
അതാണ് എനിക്ക് അതിനകത്ത് തോന്നിയത്. കാരണം ഞാനൊരു ഒബ്സർവ് ചെയ്യുന്ന നടൻ കൂടിയാണ്. ഇയാളെങ്ങനെയുണ്ട്, അയാളെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, അതെങ്ങനെയുണ്ട്, ഇതൊക്കെ നോക്കുന്നയാളാണ്. പിന്നെ അഭിനയിക്കാൻ ഞാനും ശ്രമിച്ചിട്ടില്ല. ഞാനും അതിൽ ബിഹേവ് ചെയ്യാനാണ് ശ്രമിച്ചത്.
ബിഹേവ് ചെയ്യാൻ തന്നെ
ഇപ്പോൾ എല്ലാ പടങ്ങളിലും ഈ അടുത്ത കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളിലും ഇപ്പോൾ ഇന്ത്യൻ റുപ്പി ഇതെല്ലാം ഞാൻ വെറും ബിഹേവിയർ മാത്രമേ ഉള്ളൂ.
നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ ആ വ്യത്യാസം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ചേട്ടൻ്റെയൊക്കെ ഏറ്റവും വലിയ വിജയം.
അതെ, അതറിയാൻ പറ്റണം എല്ലാവർക്കും. നാടകത്തിൽ അഭിനയിക്കുന്നവർക്ക് ആ ഇരുപത്തിനാലടി സ്റ്റേജേ ഉള്ളൂ, വേറെ എങ്ങോട്ടും ഒരു ആംഗിൾ മാറ്റമൊന്നുമില്ല.
ഇല്ല,
സിനിമയിലതല്ല. ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടിൽ ഞാനിതുവരെ കണ്ടെത്തിയിട്ടുള്ളൊരു സംഗതി, മേക്കപ്പ് ചെയ്യരുത്. അഥവാ ചെയ്താൽ മേക്കപ്പ് ചെയ്തതെന്ന് തോന്നരുത്.
തോന്നരുത്.
ക്യാമറ ഉണ്ട് എന്ന് തോന്നരുത്. ക്യാമറ വർക്കിലും അങ്ങനെ തോന്നരുത്. ഇതിൻ്റെ ഇവരുടെയൊക്കെ മുമ്പിൽ ആ അത് തന്നെ അത് വേണം.
എങ്കിൽ ക്യാമറയ്ക്കൊപ്പം തന്നെ സഞ്ചരിക്കുകയും വേണം കഥാപാത്രം.
പക്ഷേ പ്രേക്ഷകർക്ക് ക്യാമറ ഉണ്ട് എന്ന് തോന്നരുത്.
തോന്നരുത്.
പിന്നെ ഇതൊരു കഥയാണ്, സ്ക്രീൻ പ്ലേ എഴുതിയാണെന്ന് തോന്നരുത്. അഭിനയിക്കുകയാണ് എന്ന് തോന്നരുത്.
മൊത്തത്തിൽ പറഞ്ഞത് സിനിമയാണെന്നേ തോന്നരുത്.
തോന്നുന്നു ഒരു അനുഭവമായിട്ട് തന്നെ ആയിട്ട് തോന്നുന്നു, അനുഭവം അനുഭവമായിട്ട്
ആ അനുഭവമാണ് ജീവിതത്തിലെ ഒരു അനുഭവം. അങ്ങനെ തോന്നുന്ന സിനിമ തീർച്ചയായിട്ടും പുറകോട്ട് പോകില്ല.
വിജയം. ഇനിയിപ്പോൾ നമ്മൾ ചേട്ടൻ്റെ കുട്ടിക്കാലത്തിൽ നിന്നും ചേട്ടൻ്റെ ഒരു അഭിനയ ജീവിതത്തിൻ്റെ ഒരു ഒരു ചക്രത്തിലൂടെയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചേട്ടനൊരു എസ്റ്റേറ്റ് പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് മുണ്ടക്കയത്ത്, അല്ലേ?
മുണ്ടക്കയത്ത് സായിപ്പന്മാർ നടത്തിയ എസ്റ്റേറ്റാണ് Travancore rubber and tea company.
അതെ. അച്ഛൻ അതെ അതെ
എനിക്ക് ഏഴാമത്തെ വയസ്സിൽ റബ്ബർ ടാപ്പ് ചെയ്യാനറിയാം, ഇപ്പോൾ സ്ലാട്ട് ടാപ്പിംഗ് അറിയാം, ഏണി വെച്ച് കയറിയിട്ടൊക്കെ വെട്ടാൻ അറിയാം.
ആണല്ലേ? ശരി, കേട്ടെന്നറിയാം.
ആ റബ്ബറിൻ്റെ പണികളിലെല്ലാം അറിയാം, ലൈനടിക്കാൻ അറിയാം, റബ്ബർ കുഴിയെടുക്കാൻ, ഇതൊക്കെ ഞാൻ അന്ന് പഠിച്ചിരുന്നു. പക്ഷേ ഈ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് കലാപരമായ യാതൊരു പ്രവർത്തനവും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ ബുദ്ധിമുട്ടുമാണ്.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഞാൻ വളർന്നതും. അവിടെ ഞാനൊരു നാടക സമിതി ഉണ്ടാക്കി, മുണ്ടക്കയം നാടകകലാസമിതി, എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ സംഘടിപ്പിച്ച്.
ഓക്കെ,
അങ്ങനെയാണ് ആദ്യത്തെ നാടകം പ്രൊഫഷണലായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. അതിന് മുമ്പ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ആശാട്ടി എനിക്കൊരു നാടകം എഴുതി എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട്.
അഭിനയിപ്പിച്ചിട്ടുണ്ട്.
അന്നേ ഞാൻ ഈ പ്രേക്ഷകരുടെ ഈ അഭിനേതാവിനെ കാണാനുള്ളൊരു വ്യഗ്രതയുണ്ടല്ലോ, അത് മനസ്സിലാക്കി.
ഓക്കെ,
കാരണം ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
അവിടെ നിന്ന് തന്നെ ഒരു താരം ജനിച്ചു.
ആ അവിടെ താരം ജനിക്കുകയും ഈ ഞാൻ അഭിനയിച്ചത് ഇഷ്ടപ്പെട്ടിട്ട് ആശാട്ടി എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ തരികയും അവരുടെ കണ്ണ് നിറഞ്ഞ് വീണ കണ്ണുനീര് നെഞ്ചത്ത് വീഴുകയും ചെയ്തു.
അതെ, ശരീരത്തിൽ ആ ശരി ശരി ഓക്കെ.
അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ കണ്ണുനീരെന്ന് ഞാൻ ചോദിച്ചു. സന്തോഷം കൊണ്ടാടാ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുണ്ടൊരു വികാരം.
ഒരു പക്ഷേ അച്ഛനെ ധിക്കരിച്ചുകൊണ്ടായിരിക്കുമല്ലോ അന്ന് നാടകത്തിലേക്ക് അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു നിഷേധഭാവം അച്ഛൻ താല്പര്യം ഉണ്ടായിരുന്നോ?
ധിക്കരിച്ചിട്ടില്ല, ധിക്കരിച്ചിട്ടില്ല, അച്ഛനെ ഒളിച്ചു.
ഒളിച്ചിട്ട് അച്ഛനറിയാതെ. ശരി ശരി ശരി, ഓക്കെ.
പക്ഷെ അച്ഛനൊരു നാടകപ്രേമിയായിരുന്നു. ഞാൻ പോകുന്നതിലൊക്കെ പുള്ളിക്ക് എതിരുണ്ടായിരുന്നെങ്കിൽ പോലും പറഞ്ഞിട്ടില്ല.
അത് ശരി.
എതിരുണ്ടായത് ഞാൻ പഠിക്കാൻ പുറകോട്ടാകുമോ എന്ന് വിചാരിച്ചിട്ട്.
ഓ ശരി. നാടകത്തിൻ്റെ പുറകെ പോയിട്ട് പഠനത്തിന് പഠനത്തിൽ മോശം വന്നു.
അതെ അതെ, അതിന് വഴക്ക് പറയും. സത്യത്തിൽ എനിക്ക് ഈ ലോകത്ത് പേടിയുണ്ടായിരുന്നൊരു മനുഷ്യൻ അദ്ദേഹം മാത്രമാണ്. വേറെ ആരും എനിക്ക് പേടിയില്ല ഇപ്പോഴും. അങ്ങനെ ഒരുപാട് കാര്യം ഞാൻ ഈ വയലാർ രാമവർമ്മ എന്ന് പറഞ്ഞ മനുഷ്യനെ അറിയുന്ന അങ്ങനെയാണ്. അച്ഛൻ വീട്ടിൽ വന്നാൽ രാത്രി കുളിക്കാൻ പോകുന്നത് ഞാനും എൻ്റെ മൂത്ത പെങ്ങളും ഇരുന്ന് പഠിക്കുന്ന മുറിയിൽ കൂടെ ടോയ്ലറ്റിനകത്തേക്ക് പോകും, തിരിച്ചിങ്ങോട്ടും. അപ്പോൾ പുള്ളി കയറി ചെയ്യുന്നൊരൊറ്റ ടൈം അവിടെ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസം അച്ഛൻ പുറകിൽ നിന്ന് വരുന്ന കാൽപ്പെരുമാറ്റം കേട്ടിട്ട് അവിടെ ഇരുന്ന പുസ്തകം നോർത്തു.
പുസ്തകം
അതൊരു വിശേഷ അൽപ്രതിയായിരുന്നു. എന്നിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അച്ഛൻ പോയി, അച്ഛനത് നോക്കിയില്ല, പുള്ളി വായിക്കാമെന്ന് മനസ്സിലാക്കി അങ്ങ് പോയി. തിരിച്ചു അച്ഛൻ പോയി, ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ ഞാൻ ആ വായിക്കാനായിട്ട് തുറന്നത് ഒരു കവിതയായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ കൊടികൾ മാറുകയാണ്.
വയലാർ
ചുമ്മാ കുറച്ചേ ഉള്ളൂ, ഒരു പേജേ ഉള്ളൂ. ഞാനതിങ്ങനെ വായിച്ചപ്പോൾ നാൽക്കവലയിലെ തയ്യക്കടയിൽ ചാക്കോ മേസ്തിരി തയ്ക്കുന്നു, കൊടികൾ ത്രിവർണ്ണക്കൊടികൾ, അങ്ങനെയാണ് തുടക്കം. അതേ താഴോട്ട് വായിച്ചു. അതേ തയ്യക്കടയിൽ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, അല്ല കുറേ നാൾ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കയറി വന്നു, ത്രിവർണ്ണക്കൊടി വേണമെന്ന് പറഞ്ഞു.
ചുവപ്പ്
എന്നാൽ അയാൾ തയ്ച്ചു കൊടുത്തു. അടുത്ത സ്റ്റാൻസ വന്നപ്പോൾ അതേ ആളുകൾ വീണ്ടും ആ കടയിലേക്ക് കയറി വന്നു, കറുത്ത കൊടി വേണമെന്ന് പറഞ്ഞു. അതും ത എന്തിനാന്ന് ചോദിച്ചു. കറുത്ത കൊടി അത് നേതാക്കൾ നാളെ ഇവിടെ വരുന്നുണ്ട്, അവരുടെ മുമ്പിൽ കാണിക്കാനാണ്.
കരിങ്കൊടി കാണിക്കാം.
എന്നുവെച്ചാൽ ത്രിവർണ്ണ നേതാക്കന്മാർ വരുമ്പോൾ അവർക്കെതിരെ കാണിക്കാനാണ്. തയ്ച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെയും കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതേ ചെറുപ്പക്കാർ വീണ്ടും കയറി വരുന്നു. അതേ ചെറുപ്പക്കാരാണ്, ചുവന്ന കൊടി വേണം, ചെങ്കൊടി. ഉടനെ ചാക്കോ മേസ്തിരി ഒന്ന് മങ്ങി മുഖം. എന്നിട്ട് പറഞ്ഞു, കൊടി തയ്ച്ചു തരാം, പക്ഷെ നാളെ പള്ളിയിൽ അറിയരുത് ഇക്കാര്യം എന്ന് പറഞ്ഞു. എനിക്ക് വളരെ രസം തോന്നി.
രസം തോന്നിയത്
അപ്പോൾ അയാൾ കൊടി തയ്ച്ചു തരാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ പള്ളിക്കാരറിയരുത്.
അറിയരുത്. അയാൾക്ക് ആഭിമുഖ്യമുണ്ട് അതിനോട്, പക്ഷേ പേടിയുണ്ട്.
അതെ, അറിയരുത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കമ്മ്യൂണിസത്തിൻ്റെ വരവാണ്.
പരമാണ്.
താഴെ നോക്കി ഇതാരാ എഴുതിയിരിക്കുന്നത്? വയലാർ രാമവർമ്മ. ഒരു പടമുണ്ട്, ഒരു കൊച്ചു പയ്യൻ്റെ. അങ്ങനെയാണ് വയലാറിനെ ഞാൻ ആദ്യം അറിയുന്നത്.
അതെ
അപ്പോൾ അച്ഛനെ ഒളിച്ചത് കൊണ്ടാണ് അതറിഞ്ഞത്, അല്ലെങ്കിൽ ഞാനിത് വായിക്കൊന്നുമില്ല.
അതെ അതെ അതെ
അപ്പം അങ്ങനെ അത് ഒരു ഒരുപക്ഷെ എൻ്റെ കലാപരമായ വളർച്ചയ്ക്ക് ഒരു പുഷായി, തുടക്കമായെന്ന് വേണമെങ്കിൽ പറയാം.
തുടക്കമായിരുന്നു. അതെ പറയാം. അതെ
അൻ അൻപത്തിയാറിലാണ് ഞാൻ ആദ്യമായി ഈ പ്രൊഫഷണൽ നാടകത്തിൽ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് കലയുടെ വസന്തകാലമായിരുന്നു. അൻപത്തിരണ്ടിലാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം ഇറങ്ങുന്നത്. അതുവരെ കണ്ടിട്ടുള്ള നാടകങ്ങളെല്ലാം ഈ രാജാവും മന്ത്രിയും ഭയങ്കര ഡയലോഗ്സും ഒരു പ്രത്യേക ടോണിലുള്ള പ്രസൻറ്റേഷനൊക്കെയാണ്. മനുഷ്യൻ വർത്തമാനം പറയുന്ന പോലെയും ചെറിയ ഡയലോഗ്സും ഒക്കെ കണ്ടത് ഈ കമ്മ്യൂണിസ്റ്റാക്കിയില്ല. തമ്പ്ര ഒരു രണ്ട് തേങ്ങ എടുത്തോട്ടെ, ഇട്ട് തിന്നോട്ടെ. ആ ഇട്ട് തിന്നോ, പക്ഷേ ഓർമ്മ വേണം പെണ്ണോടാ.
അതെ
അതിനകത്ത് ആ വ്യംഗ്യം.
വ്യംഗ്യം. അതെ
അപ്പം ഇതൊക്കെ നമ്മളെ വല്ലാതെ ആകർഷിച്ചു. അതേതാണ്ട് കലയുടെ വസന്തകാലം എന്നിപ്പോൾ പറയാം.
ആയിരുന്നു. അതെ തീർച്ചയായിട്ടും ആയിരുന്നു.
ഇപ്പോൾ അങ്ങനെയുള്ള നാടകങ്ങളോ അങ്ങനെയുള്ള രചനയോ ഒന്നും കാണുന്നില്ല.
ഒന്നുണ്ട്.